Y W I W real estate കൺസൾട്ടൻസിയിൽ ഇന്ന് വിൽക്കാനായി രജിസ്റ്റർ ചെയ്തിട്ടുള്ള സ്ഥലങ്ങൾ: എറണാകുളം ജില്ലയിലെ തിരുമാറാടി പഞ്ചായത്തിൽ കണിയോലിപ്പടി ബസ് റൂട്ടിൽ നിന്നും അഞ്ഞൂറ് മീറ്റർ അകലെയാണ് വീട് സ്ഥിതി ചെയ്യുന്നത്. വീട്ടിലേക്ക് പന്ത്രണ്ടടി വീതിയോട് കൂടിയ വഴിയുണ്ട്. വലതുവശത്ത് കനാലുണ്ട്. കനാലിലൂടെയും വീട്ടിലേക്ക് വഴിയുണ്ട്. വറ്റാത്ത കിണറുണ്ട്. കൂടാതെ പൈപ്പ് കണക്ഷനുമുണ്ട്. ഓടിട്ട വീടാണ്. കിച്ചൺ കിച്ചൺ സൈഡ് വാർക്കയാണ്. മൂന്ന് മുറിയും ചെറിയ ഹാളും കിച്ചണും ബാത്റൂമുമുണ്ട്. മുപ്പത്താറ് സെൻറ്റിലാണ് വീട് സ്ഥിതി ചെയ്യുന്നത്. ഉടമയായ സെബാസ്റ്റ്യൻ പോൾ അൻപത് ലക്ഷമാണ് പ്രതീക്ഷിക്കുന്നത്. താല്പര്യമുള്ളവർ തന്നിരിക്കുന്ന നമ്പറിൽ ബന്ധപ്പെടുക. പ്ലോട്ട് നമ്പർ ടു, തൃശ്ശൂർ ജില്ലയിലെ കുന്നംകുളം താലൂക്ക് പോർക്കുളം പഞ്ചായത്ത് മങ്ങാട് പഴഞ്ഞി റൂട്ടിൽ മങ്ങാട് സെൻറ്ററിൽ നിന്നും മുന്നൂറ് മീറ്റർ മാറി ഇരുപത്തിയാറ് സെൻറ്റ് സ്ഥലവും പുരയിടവും വിൽപ്പനയ്ക്കുണ്ട്. ഒൻപത് ചുറ്റ് കിണറുള്ള സ്ഥലമാണ്. കേരള വാട്ടർ അതോറിറ്റിയുടെ കണക്ഷനും ഉള്ള ഭൂമിയാണ്. Saint Joseph's and saint saint Cyril's H S S West Mangad സ്കൂളിനടുത്താണ് സ്ഥലം. സെൻറ്റിന് രണ്ട് പോയിൻറ്റ് എൺപത് ലക്ഷം രൂപയാണ് പ്രതീക്ഷിക്കുന്നത്. പന്ത്രണ്ട് പത്ത് വലുപ്പത്തിലാണ് ബെഡ്റൂമുകൾ. പകുതി വാർക്കയും പകുതി ഓടുമിട്ട വീടാണ്. തട്ടുള്ള വീടാണ്. കിണറുണ്ട്. താല്പര്യമുള്ളവർ തന്നിരിക്കുന്ന നമ്പറിൽ ബന്ധപ്പെടുക. പ്ലോട്ട് നമ്പർ ത്രീ, തൃശ്ശൂർ ജില്ലയിലെ മാളയിൽ പൊയ്യ വില്ലേജിൽ പുളിപ്പറമ്പ് എന്ന സ്ഥലത്താണ് ഈ സ്ഥലമുള്ളത്. നാല് സെൻറ്റ് സ്ഥലമാണ്. കെട്ടിടമില്ല. പത്ത് ലക്ഷം രൂപയാണ് പ്രതീക്ഷിക്കുന്നത്. ഈ സ്ഥലത്തിന് സമീപത്തായി ചർച്ചും കോൺവെൻറ്റുമുണ്ട്. താല്പര്യമുള്ളവർ തന്നിരിക്കുന്ന നമ്പറിൽ ബന്ധപ്പെടുക. പ്ലോട്ട് നമ്പർ ഫോർ, ആലപ്പുഴ ജില്ലയിലെ ചെട്ടിക്കുളങ്ങര പഞ്ചായത്തിൽ ഏകദേശം നാൽപ്പത് സെൻറ്റ് സ്ഥലം വിൽക്കാനുണ്ട്. കെട്ടിടമില്ലാത്ത ഭൂമിയാണ്. ഒരു സെൻറ്റിന് രണ്ട് പോയിൻറ്റ് അഞ്ച് ലക്ഷമാണ് ഉടമസ്ഥൻ പ്രതീക്ഷിക്കുന്നത്. ചെട്ടിക്കുളങ്ങര ക്ഷേത്രത്തിൽ നിന്നും ഒരു ഒന്നര കിലോമീറ്റർ അകലെയായാണ് സ്ഥലമുള്ളത്. താല്പര്യമുള്ളവർ തന്നിരിക്കുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ഇതുപോലെ വിൽക്കാനുള്ള നിങ്ങളുടെ പ്രോപ്പർട്ടിയും പരസ്യം ചെയ്യാം. അതിനായി Y W I W real estate കൺസൾട്ടൻസിയുടെ സ്ക്രീനിൽ തന്നിട്ടുള്ള നമ്പറിലേക്ക് നിങ്ങളുടെ വിൽക്കാനുള്ള പ്ലോട്ട് ഡീറ്റെയിൽസ് വാട്സപ്പായിട്ട് അയച്ചു തരിക.